കൊല്ലം ചിതറ പഞ്ചായത്തിലെ കൊണ്ടോടി വാർഡിലാണ് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഏല നികത്തൽ നടക്കുന്നത്. ഏക്കർ കണക്കിന് നിലനികത്തുന്നത് ക്വാറി ഉടമയെ സഹായിക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ അറിവോടെയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ക്വാറിയിലേക്കുള്ള പാതയുടെ വീതി കൂട്ടുന്നതിന് വേണ്ടിയാണ് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ഇവിടെ നികത്തൽ പുരോഗമിക്കുന്നത്.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നാട്ടുകാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വയൽ നടത്തുന്നത്. റോഡ് വികസനമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇടിച്ച്, അതുപോലെ തന്നെ ഈ വയലുകൾ ഫുള്ള് നികത്തുകയും ചെയ്തത് കഴിഞ്ഞ വർഷം വരെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതാണ് ഇവർ നികത്തിയിട്ടിപ്പം തോടുൾപ്പെടെ നികത്തിയത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മളൊരു സഹോദരന് വേണ്ടി വീട് വയ്ക്കുന്നതാണ്. അതിന് വേണ്ടി ഏഴെട്ട് വർഷം അവർ പഞ്ചായത്തും അതും ഇതിനൊക്കെ കയറി ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് അത് പിന്നെ വീട് വയ്ക്കാനായിട്ടുള്ള പുരയിടമായിട്ട് കിട്ടിയത്. അത് അല്ലാതെ തന്നെ ഈ കോറി മാഫിയകൾക്ക് ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയാൻ വയ്യ. ഇത് വയൽ നികത്താനുള്ള അനുമതി എങ്ങനെ ഈ പണത്തിൻ്റെ രീതിയിലാണോ എങ്ങനെയാണ് കിട്ടിയെന്ന് അറിയാൻ വയ്യ. അതുപോലെ തന്നെ ഇത് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തോട് ഇപ്പം വെട്ടി വിട്ടേക്കുന്നത് വയലിലോട്ടാണ് കെട്ടി വെട്ടിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് മറ്റുള്ളവർക്ക് കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്കിലും കണ്ട് അധികാരികൾ കണ്ണ് തുറക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കടന്നു പോകണമെങ്കിൽ നിലനികത്തിയെങ്കിൽ മാത്രമേ സാധ്യമാകൂ. ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി കൃഷി ഉപയോഗങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമം നിലനിൽക്കെയാണ് ഗുരുതരമായ നിയമലംഘനം അധികൃതരുടെ ഒത്താശയോടെ നടക്കുന്നത്.
ഏതാണ്ട് രണ്ട് മാസത്തോളമായി മണ്ണിട്ട്, പകുതി മണ്ണിട്ട്, ഇപ്പം ഇന്ന് വീണ്ടും ആണ്ടാ ഒന്ന് മാറി നിർത്താൻ ഒന്ന് മാറി നിർത്താൻ ഇന്നിപ്പോൾ വീണ്ടും മണ്ണ് പുതിയ ലോഡ് മണ്ണ് കൊണ്ടിട്ടേക്കാണ്. അപ്പോൾ ആ ഇന്നിപ്പോൾ പോലീസ് ഒന്ന് നോക്കിയിട്ട് പോയേക്കണം. പക്ഷെ എന്നാൽ യാതൊരുവിധ നടപടി അവരെടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ആര് വന്നാലും പാറക്കുറി പോയിട്ട് വരുമ്പോൾ അവരെ കോളങ്ങ് മാറും.
വില്ലേജ് ഓഫീസറും എല്ലാം അവരെ വില്ലേജ് ഓഫീസറും എല്ലാവരും അവരെ അവരെ ഇതിലായിട്ടാണ് സംസാരിക്കുന്നത്.
വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്ത് എല്ലാ മേഖലയിലും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
പിന്നെ പഞ്ചായത്തായാലും പഞ്ചായത്ത് സെക്രട്ടറി ആയാലും എല്ലാം അവരെ ഇതായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കൊരു നീതിയും കിട്ടുന്നില്ല. കുട്ടി കുട്ടിയൊക്കെ ഈ റോഡിൽ കൂടെ ഈ വലിയ ടോറസ് വരുമ്പോഴത്തേക്ക് കുട്ടിയൊക്കെ സ്കൂളിൽ പോണ പിള്ളേർക്ക് കുട്ടികൾക്കൊന്നും ഈ മദ്രസയിൽ പോകണ്ട, ഇവിടെ അടുത്താണ് മദ്രസ, ആ മദ്രസയിൽ പോകാൻ പോലും ഇവിടെ പറ്റുന്നില്ല. പൊടി പടങ്ങൾ പിന്നെ അതിനെക്കാട്ടിയും വലിയ ശല്യമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മളെ വീടുകൾ തന്നെ ഇവർ വെടി പൊട്ടിക്കുമ്പോൾ കുടുങ്ങി താരയാണ്. അഞ്ചടി അടിക്കാനുള്ള തമര ഇപ്പോൾ എട്ടടിക്കാൻ അഞ്ചടി അടിക്കാനുള്ള തമര ഇപ്പോൾ എട്ടടിക്ക് അടിച്ച് പിന്നെ അടിച്ച് താക്കുമ്പോഴത്തേക്ക് നമ്മളെ വീടും കാര്യങ്ങളും നമ്മൾ തൊട്ടടുത്താണ്. നമ്മളെ വീടും കാര്യങ്ങളെല്ലാം കുടുങ്ങി താരയാണ്.
ഇവിടെ റോഡ് വീതി കൂട്ടുന്നതിനായി മറ്റു മാർഗങ്ങളില്ലാതായതോടെ ക്വാറി ഉടമ പത്ത് സെന്റ് ഭൂമി വികസനത്തിന്റെ പേരിൽ പഞ്ചായത്തിനായി വിട്ടു നൽകിയിരുന്നു. ഇവിടേക്ക് റോഡ് നിർമ്മിക്കാനെന്ന വ്യാജേനയാണ് നിലം മണ്ണിട്ട് നികത്താൻ ആരംഭിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ റവന്യൂ അധികൃതർ തോടുൾപ്പെടെ അടച്ചുകൊണ്ടിറക്കിയ മണ്ണ് നീക്കം ചെയ്യിക്കുമെന്നും കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്നും നാട്ടുകാർക്ക് ഉറപ്പ് നൽകി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, പഞ്ചായത്ത് സെക്രട്ടറിമായിട്ടോട് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ വസ്തു ഉണ്ടെന്നറിയാം, ഞാൻ അവിടെ ആർക്കും മണ്ണിടാൻ അനുമതി കൊടുത്തിട്ടില്ല എന്നാണ്.
പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നതാണ്.
അപ്പോൾ അപ്പോഴും ഒരു കാര്യം ഞാൻ സാറേ, ഇത് കോരി മാറ്റാനുള്ള സെറ്റപ്പ്
ഇത് കോരി മാറ്റാനുള്ള
സാറേ
അത് അല്ല പറയാം,
ഉത്തരവുണ്ടായി.
സാറേ വേറെ
നാളെ നാളെ പഞ്ചായത്ത് സെക്രട്ടറി നാളെ
നമുക്ക് ഇത് കണക്ക് എന്നും കൊന്നും ഇവിടെ വന്ന് കൂടി നിൽക്കാനൊന്നും വയ്യ, സമരം ചെയ്യാനൊന്നും വയ്യ.
പഞ്ചായത്ത് സെക്രട്ടറി ഞാൻ സംസാരിച്ചതിന് ഞാൻ പറഞ്ഞത്, അതായത് പഞ്ചായത്ത് സെക്രട്ടറി എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞ എന്നോട്
അവർ പറഞ്ഞില്ലേ, ഞാൻ ചെന്ന് അവരെ കണ്ടത് പറഞ്ഞില്ലായിരുന്നു.
നമുക്ക് ജോലിയും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ രണ്ട് മാസത്തേക്ക് ഈ ഈ റോഡ് നിയമപരമായിട്ട് ചെയ്യാൻ അനുമതി കൊടുത്തു.
നമുക്കിതൊരു ബുദ്ധിമുട്ടാണ്. ഇത് കോരി മാറ്റി തരണം.
നിയമവിരുദ്ധമായിട്ട് ചെയ്യാൻ അനുമതി കൊടുത്തിട്ടില്ല. മണ്ണിട്ട് നിമത്തെന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്.
അതും രണ്ട് മാസത്തേക്ക് മാത്രം.
അപ്പോൾ പിന്നെ അവർ അണ്ടറിലുള്ള സ്ഥലം അവർ നോക്കണ്ടായിരുന്നു.
ബന്ധപ്പെട്ടവരുടെ ഉറപ്പിലാണ് നാട്ടുകാർ സ്ഥലത്തു നിന്നും പിരിഞ്ഞു പോയത്. അതേസമയം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് കൂടുതൽ പരാതികൾ നൽകാനും നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. Nattuvartha Chithara.